എന്നിട്ടു പ്രവാചകം പറയുന്നവന്റെ ശരീരത്തിലൊരു മുള്ളു തറയ്ക്കുകയാണെങ്കിലും ശരി പള്ളിയിലേക്ക് നടന്നു വരുമ്പോൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മുടെ കാലിൽ കാലിലൊരു മുള്ളുകൊണ്ടു ആ മുള്ളുകൊണ്ടതിൻ്റെ വേദനയ്ക്ക് പകരം അള്ളാഹു നമ്മുടെ പാപം പുറത്തു തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാ തങ്ങളവിടെ പഠിപ്പിക്കുമ്പോൾ പഠിച്ചവനെ അറിയാതെ കാലിൽ കൊള്ളുന്ന ഒരു മുള്ളിൻ്റെ വേദനയ്ക്കു പകരം അള്ളാഹു നമ്മുടെ പാപം പുറുക്കുന്നുണ്ടെങ്കിൽ കിടന്നു കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തുന്ന മുസ്ലിമേ നടക്കാൻ കഴിയാത്ത മുസ്ലിമേ പടച്ചവനെ മാരകമായ രോഗം വന്ന് വേദന സഹിക്കാൻ കഴിയാതെ പിഴയുന്നവരുണ്ടല്ലോ നമ്മൾ പറയുക കിടന്ന് കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നവൻ ദുനിയാവിൽ കിടന്ന് അനുഭവിക്കുകയാട് അവന് ഭാഗ്യവാനാണ് സഹോദര അവന് ഭാഗ്യവാനാണ് സഹോദര കാരണം പടച്ചവനെ കാലിലൊരു മുള്ളുകൊണ്ടാൽ പാപം പുറക്കുമെങ്കിൽ ക്യാൻസർ രോഗം പിടിച്ചു പത്തു വർഷമായി പതിനഞ്ച് വർഷം ായി പളച്ചവനെ കിടന്ന കിടപ്പിൽ കിടക്കുന്നവരുണ്ടല്ലോ ശരീരമ തളർന്ന് കിടക്കുന്നവരുണ്ടല്ലോ ഒരുപാട് വേദനകൾ സഹിക്കുന്നവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ഒരിക്കലും ആ വേദന വെറുതെയാകില്ല ആ വേദനയ്ക്ക് പകരം നിന്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയാ പളച്ചറപ്പവരുടെ പാപങ്ങൾ കഴുകി കളയുകയാണ് പളച്ചവനെ അവരെത്ര വലിയ ഭാഗ്യമാന്മാരെന്ന് അറിയുവോ എന്റെ പ്രിയപ്പെട്ടവര് അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു കടന്നു വരുമ്പോൾ പരാതി പറയുന്നവരുണ്ടല്ലോ പറയുന്നവരുണ്ടല്ലോ വലിയ ദുഃഖം പ്രവാചകൻ പറയുന്നു അള്ളാഹുവിന് ചില അടിമകളുണ്ട് അവർക്ക് സ്വർഗം നിർബന്ധമാണ് അള്ളാഹാന് ചില അടിമകളുണ്ട് ആ അടിമകൾക്ക് സ്വർഗം നിർബന്ധമാണ് പക്ഷേ ജീവിതത്തിലില്ല ജീവിതത്തിൽ ചെയ്ത നന്മകൾ കൊണ്ട് ഒരിക്കലും വല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയില്ല പക്ഷെ അവരെ സ്വർഗത്തിന്റെ അവകാശികളാണ് പിന്നെ എങ്ങനെ

ഒരു മനുഷ്യൻ ഒറ്റക്കിരുന്ന് നിപാതത് ചെയ്യുകയാണ് ഒരു വനാന്തരത്തിൽ ഒരു മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്യുകയാണ് പണച്ചവനെ മൂസാനപിക്കുമല്ലാത്ത സന്തോഷമായി പണച്ചവനെ യാത്ര കഴിഞ്ഞ് തിരിഞ്ഞു മടങ്ങി വരുമ്പോ യാത്ര കഴിഞ്ഞ വഴിയിലൂടെ മടങ്ങി വരുമ്പോ കാട കാഴ്ച എന്തെന്നറിയുവോ ആയി മനുഷ്യന്റെ ഇറച്ചി ഇങ്ങനെ വന്യമൃഗങ്ങൾ ശരീരം അവിടെ മൃഗങ്ങൾ കടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന രംഗമാണ് കാണുന്നത് അപ്പോഴാണ് ചിന്തിച്ചു അല്ല നിനക്ക് പാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നല്ലോ ആ മനുഷ്യന് വന്യമൃഗങ്ങൾ കടിച്ചു പറിച്ചു മാംസം ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന രംഗമാണല്ലോ അവിടെ നിന്ന് കാണുന്നത് അപ്പോഴാണ് മുഖർ മലക്കുബിരി പറഞ്ഞു കൊടുക്കുകയാണ് ആ മനുഷ്യന് സ്വർഗം നിർബന്ധമാണ് പക്ഷേ നന്മകളില്ല മനുഷ്യനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ് പഠിച്ചവനെ മന്യമൃഗം വന്നാ മനുഷ്യനെ കടിച്ചു വലിച്ചു കീറുകയാണ് വല്ലാത്ത വേദനയാണല്ലോ ആ വേദനകൾ സഹിക്കുമ്പോ ആ മനുഷ്യന്റെ പാപം അമ്മാകു പുറത്തുകൊടുക്കുകയാ മുഴുവനും പുറത്തു കൊടുക്കുകയാണ് പിന്നെ അനുഭവിക്കുന്ന വേദനകൾക്ക് പകരമല്ലാഹു പതിഫലം കൊടുക്കുകയാണ് പഠിച്ചവനേ അവസാനമാ മനുഷ്യനുണ്ടല്ലോ സ്വർഗത്തിന്റെ അവകാശികളിലേക്ക് പെടുകയാണ് ഇത് തന്നെയാണ് പ്രവാചകനെ പഠിപ്പിക്കുന്നത് അള്ളാഹുചല അടിമകൾക്ക് സ്വർഗം നിർബന്ധമാണ് പക്ഷേ അമലുകളില്ല നിസ്കാരമില്ല കുറാ പാരായണമില്ല സതകകളില്ല ഒരുപാട് സൽക്കർമ്മങ്ങൾ ആ മനുഷ്യന്റെ ജീവിതത്തിലില്ല പക്ഷേ അള്ളാഹു പിന്നെ എങ്ങനെയാണ് സ്വർഗം കൊടുക്കുന്നത് ചിലപ്പോൾ ക്യാൻസർ കൊടുക്കുകയാണ് ട്യൂമർ കൊടുക്കുകയാണ് കിഡ്നി തകരുത്തുകയാണ് ശരീരം തളർത്തുകയാണ് പടച്ചവനെ കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തുന്ന അവസ്ഥ കൊടുക്കുകയാണ് ആ കിടപ്പിൽ വർഷങ്ങളോളം കിടന്നു പ്രയാസപ്പെടുന്നു പലരുടെയും കൈകാ പലരുടെ പടച്ചവനെ എല്ലാം ദൂരുമാകുന്നു കിടന്നു കിടന്നു ശരീരത്തിന്റെ തൊലികൾ പോലും പൊട്ടിപ്പോകുന്ന അവസ്ഥയിൽ എത്രയോ പേര് കിടക്കുന്നുണ്ട് അള്ളാഹു അവരുടെ വേദനകൾക്ക് പകരം അവരുടെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് വേദനയുടെ പരാതി പറയുന്നവരെ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുന്നിലേക്ക് ഒരു സാലിഹത്തായ പെണ് കടന്ന് വരികയാണ് അല്ലാൻ്റെ അവസ്മാരമെന്ന് പറയുന്ന രോഗമാണ് വല്ലാത്ത വേദനയേ വെച്ചാണ് വരുന്നതെന്നറിയില്ല വായിലൂടെ പതയും നൊരയുമൊക്കെ വരുന്ന കടന്നു പിടയുന്ന ഒരു രോഗമാണ് അവസ്മാരോഗം വല്ലാത്ത വേദനയാണ് ഈ പെണ്ണള്ളാഘുവിൻ്റെ പ്രവാചകന്റെ മുന്നിൽ വന്ന് പറയുന്നു യാർ അല്ല എന്റെ രോഗമൊന്നും ദുആ മറുപടി എന്താ ഞാൻ ചെയ്താ രോഗം മാറും ഞാൻ ദുആ ചെയ്യുകയാണെങ്കിൽ നിന്റെ രോഗം മാറും പക്ഷേ നീ ഈ രോഗത്തിന്റെ വേദന നീ ക്ഷമിക്കാ തയ്യാറായാൽ പകരം നിനക്ക് സ്വർഗം തരും പെണ്ണേ അബ്ബാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ദ്വാ ചെയ്യിപ്പിക്കാൻ രോഗിയായ പെണ്ണുമെന്ന് പറഞ്ഞപ്പോ ചോദിക്കുന്ന സ്വർഗം വേണോ രോഗം മാറണോ ആ സ്വാരി ായ പെണ്ണു പറഞ്ഞു ദുആ ചെയ്യണ്ട ദുആ ചെയ്യണ്ട നബിയേ വേദന സഹിക്കാൻ തയ്യാറാണ് നബിയേ അല്ലാൻ്റെ നരകം എനിക്ക് പേടിയാ ആ നരകത്തിന്റെ ശിക്ഷ എനിക്ക് പേടിയാ എനിക്ക് സ്വർഗം മതി നബിയേ എനിക്ക് സ്വർഗം മതി നബിയേ ിയോട് അവിടെന്ന് പറഞ്ഞിട്ട് പോയെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയമുള്ളവരോട് പറയുകയാണ് നിന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വേദനകൾ ഏതെങ്കിലും ചെറുതാകട്ടെ വലുതാകട്ടെ ഏതു വേദനയാണെങ്കിലും നിന്റെ കാലിലൊരു കൊള്ളുന്ന വേദനയാണെങ്കിലും അതിനു പകരം അള്ളാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരിമാതങ്ങൾ പറയുന്നു പാപം പുറത്തു നിരുമങ്ങ് ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫലി തങ്ങള് പറയുന്നു നമുക്ക് തലവേദന എടുക്കും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടും വേദന സഹിക്കാൻ പറ്റൂല നമുക്ക് എന്റെ പ്രിയപ്പെട്ടവരെ കാലിലൊരു മുള്ളു കൊണ്ടാലും ആ വേദനക്ക് പകരം നമുക്ക് പ്രയോജനമുണ്ട് അള്ളാഹു നമ്മുടെ പാപം പുറത്തു തരുമെന്ന് അപ്പൊ പടച്ചവനെ ക്യാൻസർ വന്നവരില്ലേ കാല് മുറിച്ചവരില്ലേ കൈമുറിച്ചവരില്ലേ എഴുന്നേൽക്കാൻ കഴിയാത്തവരില്ലേ കിടന്ന് കിടപ്പിൽ കിടന്ന് കിടന്ന് ശരീരത്തിന്റെ പുറംഭാഗത്തിന്റെ തൊരി പൊട്ടിപ്പോയവരില്ലേ അള്ളാഹു അവർക്കൊക്കെ ശിവ കൊടുക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവര് നമ്മൾ പറയുന്നത് എന്താ കടന്ന് അനുഭവിക്കുന്ന കണ്ടോ കടന്ന് അനുഭവം ഭാഗ്യവാനാണ് ജങ്ങാതി ആ കിടക്കുന്ന മനുഷ്യൻ എത്ര വലിയ ഭാഗ്യവാനെന്നറിയോ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പാപങ്ങളും ഈ വേദന സഹിച്ചതിന്റെ പേരിൽ അല്ലാഹു പുറത്തു കൊടുത്തു പിന്നെ അനുഭവിക്കുന്ന വേദനയ്ക്ക് പകരം പ്രതിഫലം കൊടുക്കുകയാ ആ മനുഷ്യൻ അള്ളാഹു പ്രതിഫലം കൊടുക്കുകയെ അങ്ങനെ സ്വർഗത്തിന്റെ അവകാശി മരിക്കുമ്പോ സ്വർഗ്ഗത്തിന്റെ അവകാശിയായിട്ട് ആ മനുഷ്യൻ മരിക്കും അള്ളാഹു നമുക്ക് നമ്മളോ ആരോഗ്യത്ത് പോലെ വടി പോലെ നടക്കും ആരോഗ്യവാന്മാരെ പോലെ വടി പോലെ നടന്നിട്ട് പഠിച്ചോനെ സ്വർഗവും ഇല്ല ഒന്നുമില്ല അല്ലാഹു നമ്മളെ കാത്തിരുഷിക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ അതിനും ഒരു ഭാഗ്യം വേണം മനസ്സിലാക്കുക മഹാനായ ഹുറൈറ മഹാനായി സയ്യിന് നിവേദനം ചെയ്യുന്ന ഹദീസ് ഒരു രാത്രിയിൽ ഒരു മനുഷ്യനെ പനി പിടിച്ചാൽ തന്നെ അവന്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ക്യാൻസർ പോലെയുള്ള വലിയ രോഗങ്ങൾ വന്നു കിടക്കുന്നവരുണ്ട് അവരുടെയൊക്കെ എത്ര വലിയ ഭാഗ്യമാണ് ഈ വേദനകൾക്ക് പകരം അല്ലാഹു അവർക്ക് സ്വർഗമല്ലേ കൊടുക്കണേ അള്ളാഹു അവർക്ക് പ്രതിഫലമല്ലേ ഗജാൻജി പറയുന്ന മുട്ടുവേദന മുട്ടുവേദന എന്ത് വേദന ഗജാഞ്ജി ആ വേദനയ്ക്ക് പകരമില്ലെങ്കിൽ രക്ഷപ്പെട്ടെ ആ വേദനയ്ക്ക് പകരമാണല്ലോ അള്ളാഹു നിങ്ങളുടെ പാവങ്ങൾ പുറത്തു നമ്മൾ മനസ്സിലാക്കാം ഒരു രോഗമില്ലാതെ ഞാനങ്ങ് വലിയവനാണ് എനിക്കൊരു കുഴപ്പമില്ല ഇല്ല ഷുഗർ ഇല്ല കൊളസ്ട്രോൾ ഇല്ല ഒന്നുമില്ല ചെറിയ പറയാറുണ്ടല്ലോ ഓനെ നമ്മൾ അത്രയും വിലയിരുത്തിയാൽ മതി ഓനെ നമ്മൾ അത്രയും വിലയിരുത്തിയാൽ മതി എനിക്ക് ഒരു രോഗമില്ല എന്നല്ലേ പറയണേ രോഗം വരണമെങ്കിലും ഭാഗ്യമാണോ എന്നാണ് മനസ്സിലാക്കേണ്ടത് അപ്പൊ വേദനകൾക്ക് പകരം കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്ത് അവന്റെ പാപം അള്ളാഹു പൊറുക്കും അലഹമുല്ല അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തിരുമാറാകട്ടെ രണ്ട് തിന്മകളിൽ നിന്നും മാറി നിൽക്കുവാൻ വേദന കൊണ്ട് കഴിയും രണ്ടാമത് ഉണ്ടാകുന്ന ഒരു നേട്ടമാണ് തിന്മകളിൽ നിന്നൊഴിയാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറാനെടുത്ത് നോക്ക് اللهم عند بشودا ما القرآن أفرأيتم النار التي تورون أأنتم منسعة شجرتها أم نحن المنشعون نحن جعلناها تذكرة ومتاعا للمقبين الله سبحانه وتعالى അവിടെ നിന്ന് തീയെക്കുറിച്ച് പറയും അള്ളാഹു പറയുകയാ നാം അതിനെ ഒരു ചിന്താ വിഷയമാക്കിയിട്ട് അള്ളാഹു പഠിച്ചു നമ്മളോട് പറയുകയാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തീയെക്കുറിച്ച് അള്ളാഹു അവിടെ നിന്ന് വിശദീകരിക്കുമ്പോൾ അള്ളാഹു സുബഹാനകൂപ താൻ നമുക്ക് പറഞ്ഞു തരികയാ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അപ്പൊ ഒരാൾക്ക് വേദന രോഗമുണ്ടായാൽ ആ രോഗം കാരണമായി ഒരു മനുഷ്യന് കിട്ടുന്ന രണ്ടാമത്തെ പ്രതിഫലം പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയും അള്ളാഹുമാ നൽകുമാറാകട്ടെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു എന്റെ മകള് ഭക്ഷണം കഴിക്കണില്ല അവൾക്ക് എന്തോ പ്രയാസം എന്തൊക്കെ ചെയ്തിട്ട് അറിയണില്ല എല്ലാ സ്കാനിങ് എടുത്തു നോക്കി ഡോക്ടർ പറയണതൊന്നുമില്ല പക്ഷെ കുട്ടി ഭക്ഷണം കഴിക്കണില്ല അള്ളാഹു ഹുഷഭ കൊടുക്കുമാറാകട്ടെ അള്ളാഹു അള്ളാഹുഷ് കൊടുക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അപ്പൊ അതിനുള്ള ചികിത്സ ശരീരത്തിന് വല്ലാത്ത വേദനയുണ്ടാകുന്നു ഒരു മുറിവ് വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നു ആ പ്രയാസം ഉണ്ടാകുന്ന സമയത്തുള്ള മരുന്നെന്താ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്തഫാഹുല്ല പഠിപ്പിക്കുകയാണ് അവിടം വേദന അനുഭവപ്പെട്ടാൽ മുക്തി നബി പറയുകയെന്ന് എന്തെങ്കിലും രോഗമുണ്ടായി കഴിഞ്ഞാൽ പ്രാവശ്യം ഇപ്രകാരം എന്തെങ്കിലും ഒരു തലവേദന ഉണ്ടായാൽ എന്തെങ്കിലും ഒരു രോഗം ഉണ്ടായാൽ മുത്തുനബി തന്റെ കൈയെടുത്ത് വെച്ചിട്ട് മൂന്ന് പ്രാവശ്യം പറയും രോഗമുണ്ടാകുന്ന സമയത്ത് വേദനയുണ്ടാകുന്ന തലവേദനയാണെങ്കിൽ തലയുടെ മുകളിൽ കൈവച്ചിട്ട് എന്തു പറയും നാമത്തിൽ നാമത്തിൽ ഇവിടെ നിന്നൊരു മൂന്ന് പ്രാവശ്യം പറയും എന്നിട്ട് ഏഴു പ്രാവശ്യം ഇപ്രകാരം പറയും ഒരു ചെയ്യും എന്ന് വെറുതെ പറഞ്ഞതല്ല നബിതങ്ങൾ മൂന്ന് പ്രാവശ്യം വേദന സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ കൈവച്ചിട്ട് ബിസ്മില്ല എന്നിട്ടവിടെ ഏഴു പ്രാവശ്യം ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട് കിതാബിലൊക്കെ കാണാമല്ലോ

അള്ളാഹു നോക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ അറിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്താണ് എനിക്ക് അനുഭവപ്പെടുന്നതും ഞാൻ ഭയപ്പെടുന്നതുമായ രോഗത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് നിന്നാഹുവേ അവൻ്റെ കഴിവിൽ ഞാൻ അഭയം തേടുന്നു എന്നാണ് ഈ പറഞ്ഞത് വായി പ്രാവശ്യം വേദനിക്കുന്ന ഭാഗത്ത് കൈവച്ചിട്ട് ഇത് പറഞ്ഞാലാ വേദന മാറുന്ന അല്ലെങ്കിൽ പറഞ്ഞു നോക്ക് അള്ളാഹു ഹീമാന്തരമാർ ആകട്ടെ അള്ളാഹ് ഈമാന്തമാരാകട്ടെ തലവേദന എടുക്കുന്നവർ കൈവച്ചിട്ട് ഏത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണോ വേദനയുള്ളത് ആ വേദന എടുക്കുന്ന ഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം പറയുകയാ മഹാനവറുകൾ പറയുന്നു ഞാൻ മുസ്ലിമായി മാറിയ സമയത്ത് എന്റെ ശരീരത്തിൽ അനുഭവപ്പെട്ട വേദനയെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ അലഹി തങ്ങളോട് ഞാൻ പറഞ്ഞു മഹാനവറുകൾ അവിടെ നിന്ന് അള്ളാഹുവിന്റെ ധീനിലേക്ക് കടന്നു വന്നപ്പോ ശരീരത്തിലെ ഒരു വേദനയെക്കുറിച്ച് പ്രയാസത്തെക്കുറിച്ച് നബിസൊല്ലാഹു അലഹി വസല്ലമാങ്ങളോട് അവിടെന്തോ പറഞ്ഞു അപ്പോൾ പ്രവാചകൻ സൊല്ലാഹു അലഹി വസല്ലമാങ്ങൾ അവിടെന്തോ പറഞ്ഞു കൊടുത്തത് മൂന്ന് അവിടെന്ന് പറഞ്ഞു

يجده في جسده منذ أسلم فقال له رسول الله صلى الله عليه وسلم ضع يدك على الذي تعلم من جسدك وقل بسم الله ثلاثة وقل سبع مرات أعوذ بالله وقدرته من شر ما أجد وأحاذره നബിതങ്ങൾ പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടെ നിന്ന് മുത്ത നബി പറഞ്ഞു കൊടുത്തു എന്ന് നമുക്ക് പഠിപ്പിച്ചു തരിക അള്ളാഹു നൽകുമാറാകട്ടെ ബാബുൽ വേദനയുടെ സ്ഥലത്ത് ഒരാൾ കൈവച്ച് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതിനെക്കുറിച്ച് ഇമാം മുസ്ലിം റഹ്മുള്ള തന്റെ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ദ്വായ ചെയ്യുന്നതിലൂടെ അവന്റെ രോഗമന്റെ വേദനയ്ക്ക് ശമനം കിട്ടുമെന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നു മറ്റൊരു ഹദീസിൽ കാണാം എന്തുവന്നാലും അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് ഈ ദ്വായ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വേദന മാറുമെന്ന് മഹാനായി നബിക്കുന്നു ഒരുപാട് ഹദീസുകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കഠിനമായ കഠിനമായ വേദന വേദന സ്വഹാബി പറയുകയാണ് നബി തങ്ങളോട് ഈ വിഷയത്തെ കുറിച്ച് ഞാൻ ചർച്ച ചെയ്യൂ നബിയോട് ഞാൻ പറഞ്ഞപ്പോൾ മുത്ത് നബി എനിക്ക് പറഞ്ഞതെന്ന് മരുന്നായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ എന്നോട് പറഞ്ഞതെന്ന മരുന്നായിരുന്നു

വിശ്വല്ലാസ്വല്ല തങ്ങൾ പറഞ്ഞതായി മഹതി പറയുന്നു എന്തെങ്കിലും പ്രയാസം അല്ലെങ്കിൽ ആരെങ്കിലും എൻ്റെ അടുക്കൽ വന്ന് രോഗത്തെക്കുറിച്ചോ പ്രയാസത്തെക്കുറിച്ചോ എന്നോട് പറയുമ്പോൾ ഞാൻ ഈ മരുന്ന് പഠിപ്പിച്ചു കൊടുക്കും ാഹു അലഹി വസ്ല്ല മാതെ പറഞ്ഞു തന്ന ഈ മരുന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇങ്ങനെ പറഞ്ഞു വേദനകൾ മാറ്റുമായിരുന്നു അള്ളാഹു നമുക്കീമാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്നാമത്തെ ചികിത്സ എന്താണ് പറയുക അതിനുശേഷം ഈ പറഞ്ഞ അത് ഏഴ് പ്രാവശ്യം വേദനിക്കുന്ന സ്ഥലത്ത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേദനയ്ക്ക് ശമനം കിട്ടും അള്ളാഹു നമുക്കീമാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ടാമത്തെ മരുന്നെന്താ ഏത് രോഗവും മാറാനുള്ള രണ്ടാമത്തെ മരുന്ന് എന്താ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രണ്ടാമത്തെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഏത് വേദന അനുഭവപ്പെടുമ്പോഴും ഖുർആൻ കൊണ്ട് ചികിത്സിക്കാമല്ലോ ഖുറാൻ ഊതി കിട്ടി ഇത്തിരി വെള്ളം ഓതി കൊടുക്കാൻ പറഞ്ഞത് വെറുതെ അവസ്ഥ അത് ഇത്തിരി വെള്ളം ഓതി അവസ്ഥ ഓ ഇതൊക്കെ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരില്ല അല്ലെങ്കിൽ പേടി വരുമ്പോൾ ഓടി വന്നിട്ട് ഒരു ചരടം ബുദ്ധിമുട്ടുണ്ടല്ലോ ഇതൊന്നും വെറുതെ ഇല്ല എന്ന് മനസ്സിലാക്കുക ഇതില് കളിയാക്കുന്നവരുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ഖുർആൻ പറയുന്നു സത്യവിശ്വാസികൾക്ക് ശമനവും കരുണയുമായിട്ടാണ് ഖുർആനിലൂടെ നാം ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ ഷിഫാ ആ ഖുർആാനിൽ ഷിഫാ ഏഴ് ആയത്തുകളുണ്ട് അത് പഠിക്കണം പരിശുദ്ധമായ ഖുർആനിൽ ഷിഫാ ഇന്റെ ഏഴായ് ഓതിയിട്ട് ഊതി കുടിക്കുക ഷിഫാ ഇന്റെ ആയത്തല്ലേ ഒന്നുമല്ലല്ലോ ആ ആയത്തിന്റെ പേര് തന്നെ ആയത്തുകൾ എന്ന എന്തിനാ സഹോദര സൂറത്തിൽ ഫാത്തിഹോ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു ഫാത്തിഹ ഓതിയിട്ട് ഊതിയ മതി ഏറ്റവും വലിയ മരുന്നല്ലേ ഏറ്റവും മദ്രസയിൽ പഠിക്കാൻ തുടങ്ങുമ്പോ ഫാത്തിഹ ഓതിയിട്ടാ നമ്മളൊക്കെ തുടങ്ങണേ ഈ ഫാത്തിഹ ഓതിയിട്ട് ഊതി ഒന്ന് ഊതി നോക്കിയേ ഏത് ബുദ്ധിമുട്ടും മാറും അള്ളാഹു നൽകുമാറാകട്ടെ പക്ഷെ നമുക്ക് മനസ്സിലാകണില്ല അതിന്റെ വില അതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണില്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുറാൻ പറയുന്നു അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറയുന്നു നീ പറയുക അത് സത്യവിശ്വാസികൾക്കും മാർഗദർശനവും ശമ ഔഷധവുമായിട്ടാണ് നാം ഖുർആാനിനെ ഇറക്കിയത് അല്ല പറയുകയാ إن بريء Prophet عائشة رَضِيَ اللَّهُ تَعَالَى عنها أَنَّ رَسُولَ اللَّهِ صلى اللَّهُ عَلَيْهِ وسلم كان إِذَا إِسْتَقَى يَقْرَأُ عَلَى نَفْسِكَ بِالْمُعَوَّذَةِ وَيَنْفُسُ فَلَمَّا إِسْتَدَّ وَجْعُهُ كُنتُ أَقْرَأُ عَلَيْهِ وَأَمْصَفُ بِيَدِهِ رَجَاءَ رجاء

സൂറത്തുല്യ ഹിലാസ് ഫലക്ക് നാസ് ഈ മൂന്ന് സൂറത്ത് ഓതിയിട്ട് ഊതും കയ്യിലിങ്ങനെ ഓതും തുപ്പലിപ്പൊ തുപ്പലൊക്കെയാണല്ലോ വിവാദമായിരിക്കണം അല്ല ഞാൻ വലത് പറയാന് എന്റെ പ്രിയപ്പെട്ടവര് അതിങ്ങനെ ഓതി ഊതിയിട്ട് ഇങ്ങനെ തടകുമായിരുന്നു അവിടെന്നോ ചെയ്യുമായിരുന്നു രോഗത്തിന്റെ വേദന കൂടിയപ്പോൾ ആയിഷി പ്രതിയുള്ള ഈ സൂറത്തുകൾ ഓതി നബിയുടെ കൈകളിൽ ഓതുകയും അതുകൊണ്ട് ശരീരം തടവി കൊടുക്കുകയും ചെയ്തു എന്ന് ഹദീസ് പഠിപ്പിച്ചു നൽകുമാറാകട്ടെ ഏതൊക്കെ സൂറത്ത് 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 ഏതൊക്കെ അവസാനത്തെ മൂന്ന് ഇനി മുതൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ ഒന്ന് ഊതി കയ്യിൽ ഊതിയിട്ട് തടകി നോക്ക് അള്ളാഹു ശമനം നൽകും അള്ളാഹു നമുക്ക് ഹീമ നൽകുമാറാകട്ടെ അപ്പൊ നിങ്ങളും ചികിത്സ തുടങ്ങാറായില്ലേ നിങ്ങളും അങ്ങോട്ട് ആവശ്യമൊന്നും ഇല്ലല്ലോ സ്വന്തം അങ്ങ് ചികിത്സിക്കാൻ ഇനി ഇപ്പൊ ചരടക്ക് മുസ്താൻ അടുത്ത് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ട് സ്വന്തം അങ്ങ് ചികിത്സിച്ച ആ മഹാനായ നബി അലിഹിസ്സലാം മുസാനബി നബി അലിഹിസ്സലാം അലിഹുസ്സലാമൊരിക്ക അള്ളാഹുവിന്റെ അടുക്കൽ പോയപ്പോ പറഞ്ഞു എനിക്ക് വല്ല സുഖമില്ല നബി അടുത്ത് പറഞ്ഞു എനിക്ക് സുഖമില്ല ആ കാണുന്ന പോയി മരത്തിലറിച്ച് പറഞ്ഞു ഒരു മരം കാണിച്ചു കൊടുത്തിട്ട് പോയി ഇല പറച്ചു മുസാനബി നബി അലിസ്സലാം പോയിട്ട് ആ ഇല പറിച്ചു പനി മാറി പിന്നീട് ഒരിക്കൽ പനി വന്നപ്പോ അള്ളാഹനോട് ചോദിക്കാനൊന്നും നിന്നില്ല നേരെ പോയിട്ടായ വർഷങ്ങളിൽ പനി കൂടി പനി കൂടി എന്താ പഠിച്ചവനെ അന്ന് തിന്നപ്പ ഇതെന്താ കുറഞ്ഞു ഇപ്പം തിന്നപ്പ കൂടി ആ അതിനകത്തൊരു പാഠമുണ്ട് പഠിച്ചു വെച്ചോ അതിനകത്ത് ആദ്യം അള്ളാഹുവ പറഞ്ഞത് പോയി തിന്നാൻ ഇപ്പൊ ആര് സ്വന്തം കാണിച്ചു അള്ളാഹു അതിശട്ടെ ഞാൻ പറഞ്ഞത് വല്ലയിടത്തുനിന്ന് വലിച്ചു കയറ്റി അവിടെ അടക്കം പോയിട്ട് അവസാനം ഒരാൾക്ക് ചരട് ഊതി കൊടുത്തിട്ട് പിന്നെ ഓതിയവനെ ഓതാൻ വേറെ നടക്കേണ്ട കാര്യമില്ല ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് അറിയാതെ വല്ലതൊക്കെ ഉള്ള ഓതി കൊടുത്തു ചരട് ഓതി കൊടുത്തു എന്തെങ്കിലും ഓതി കൊടുത്തിട്ട് അവസാനം ഈ ഈശൈത്താനെ ഇറക്കാൻ വേറെ അടുത്തും വേണ്ട അവസ്ഥയാണ് അറിയാത്ത പണികൾക്ക് നിൽക്കണതാ ഞാൻ പറഞ്ഞത് അവനവനെ അറിയണ പണിയെ ചെയ്യാവും അള്ളാഹു നമ്മളെ കാത്തിരി ശിവറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തു വേദനയുണ്ടായാലും ആ വേദന അനുഭവിക്കുന്ന മനുഷ്യൻ മനസ്സിലാക്കണം ഒന്ന് ഇത് നിനക്ക് സ്വർഗം തരുന്നതിന് വേണ്ടിയാ അന്നിരിക്കണേ നിന്റെ പാപങ്ങൾ പുറക്കുവാനും നിന്റെ സ്വർഗപ്രവേശനം എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു രോഗം തന്നിരിക്കുന്നത് എന്റെ ക്ലാസ് കേൾക്കുന്ന രോഗവും വേദനയും പ്രയാസവും കൊണ്ട് നടക്കുന്ന ഉമ്മമാരുപ്പമാർ സഹോദരങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാ ഞാനിത് പറഞ്ഞേ അപ്പൊ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം നിന്റെ പാപം പൊറുക്കുന്നുണ്ട് നിന്റെ സ്വർഗത്തിലേക്കുള്ള യാത്ര എളുപ്പമാക്കുകയാ രണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്ന ഒരു നല്ലൊരു കാര്യമാണ് രോഗം പാപങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യാതെ നന്മകൾ അധികരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു വഴിയാണ് ഇതുകൊണ്ടുള്ള രണ്ടാമത്തെ നേട്ടം നേട്ടമത മൂന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാൽ അത് മാറാനുള്ള മരുന്ന് മഹാനായി രംഭിക്കുന്ന റസൂലുഹിഹു അലൈഹി കൈവക്കണം പഠിപ്പിച്ചിരുന്നു കൈവെക്കണം എവിടെയാണോ വേദന കിടക്കുന്നത് ആ വേദന കിടക്കുന്ന ഭാഗത്ത് കൈവച്ച് വിസ്മില്ല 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 എന്ന് പ്രാവശ്യം പറഞ്ഞാൽ അവന്റെ വേദന മാറും ഇനി അതിനും കഴിയുന്നില്ലെങ്കിൽ വേദന വല്ലാതെ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ തരുന്നു സൂറത്തിൽ മൂന്ന് സൂറത്തുകൾ ഓതി വേദനയുള്ള ഭാഗത്തേക്ക് കയ്യിലൂതിയിട്ട് തടകി കൊടുക്കുക അതിലൂടെ നമ്മുടെ രോഗം മാറും നമ്മുടെ വേദന മാറും നമ്മുടെ പ്രയാസം മാറും അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ